മാഷേ, നമ്മളുടെ യാത്ര അല്ലേ?
മുതുമലൈ മുതുമലൈ
മുതുമലൈ മുതുമലൈ മുതുമല വന്യജീവി സങ്കേതത്തിലൂടെ യാത്ര ചെയ്യുകയാണ്, പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
മുതുമലൈ വന്യജീവി സങ്കേതത്തിലൂടെ യാത്ര പോയിക്കൊണ്ടേയിരിക്കുകയാണ്.
മസ്നഗുഡി വഴി ഊട്ടിയിലേക്ക് നമ്മൾ വീണ്ടും ഒരു യാത്രയിലാണ് അല്ലേ?
ഒരു യാത്ര മസനഗുഡി വഴി ഊട്ടി
ഇന്ന് ഞങ്ങൾ ഇത് ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് നല്ല ബുള്ളറ്റിലാണ് അല്ലേ? മാസ്റ്റർ ബുള്ളറ്റാണ്. ഓക്കെ, ഞങ്ങൾ യാത്ര അല്ലേ?
യാത്രയിലാണ്.
ഏത് യാത്രയിലും ഞങ്ങൾ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാൻ നമ്മൾ സാധാരണ നാടൻ ഭക്ഷണങ്ങൾ അവരെ നാട്ടിനെ ടേസ്റ്റ് അറിയാന്നുള്ളതാണ് അല്ലേ മാഷേ?
അവിടെ അവിടെ ആ ആ നാട്ടിലുള്ള ടേസ്റ്റ് അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ യാത്ര.
അതെ അതെ അതെ, തുടങ്ങാണ്.
ഇവിടെ നമ്മൾ തുടങ്ങുകയാണ്. ഇവിടുന്ന് ആദ്യത്തെ രാവിലത്തെ കട്ടൻ ചായയും, ഇവിടെ പരിപ്പൂട ഉണ്ടാവുമെന്നറിയില്ല, കട്ടൻ ചായയും പരിപ്പുടയും.
ഞങ്ങൾ ആദ്യം എങ്ങോട്ടായിരുന്നു നമ്മൾ ആദ്യം തീരുമാനിച്ചത്?
നമ്മൾ ഗോപാലസ്വാമി വീട്ടിലേക്കായിരുന്നു.
ഗോപാൽസ്വാമി. ഗോപാൽസ്വാമി കുറേ ദൂരാണ്, നമുക്ക് ഉള്ള സമയമല്ല, ഇല്ല,
ഇന്ന് സ്റ്റേ ചെയ്യാനുള്ള സമയം സാറിനില്ല. അപ്പം ഇന്ന് സാർ എന്തായാലും തിരിച്ചു പോരേണ്ടതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ഇങ്ങനെയാക്കി. ഇന്ന് പറയാൻ പറ്റില്ല, ദൂരം പോകുന്നതിനനുസരിച്ചാണ് ചിലപ്പോൾ തീരുമാനങ്ങൾ മാറി എന്നൊക്കെ വരും.
പറയാൻ പറ്റില്ല. അതെ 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 അതെ. തീരുമാനങ്ങൾ നമ്മളിവിടെ ഹെൽമെറ്റ് ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ് തൽക്കാലം. നാടൻ ഭക്ഷണം കഴിക്കാന്നൊക്കെ വിചാരിച്ചെങ്കിലും ഞങ്ങൾ ശുദ്ധമായ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നമ്മളിന്നൊരു പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടൽ കഴിക്കുന്നുണ്ട്.
പ്യുവർ വെജിറ്റേറിയൻ കഴിക്കാം.
സുഖമാണ്, സുഖമാണ്, സുഖമാണ്.
നല്ല തണുപ്പത്തിങ്ങനെ നടക്കാൻ
ആ ആ നടക്കാൻ നല്ല സുഖമാണ്. ഭയങ്കര തണുപ്പാണ് ഇപ്പോൾ ഇവിടെ.
പുറപ്പള്ളി പുറപ്പള്ളി ഓക്കെ, നിങ്ങളിവിടെ ഇവിടെ ഉള്ള ആളാണ്.
പുറപ്പള്ളി പുറപ്പള്ളിയാണ്. ഏ ആ, ഇവിടെ ഉള്ള ആളാണ്.
മാര് ശരിക്കും നമ്മളെക്കാളും ബുദ്ധിയുള്ള ആൾക്കാരാണ് അല്ലേ?
അതെ, അവര് ഭയങ്കര ബുദ്ധിയുള്ളവരാ.
കാരണം എന്താ അറിയോ, ഇപ്പോഴാണ് കാര്യം പിടികിട്ടിയത് എന്തുകൊണ്ടാണ് ഇവിടെ ഒരു ലിറ്റർ ബോട്ടിൽ നശിപ്പിച്ചത്. മൃഗങ്ങളോടുള്ള സ്നേഹമാണ്. കാരണം ഇത്രയും വൃത്തിയായിട്ട് കാര്യങ്ങൾ കൊണ്ടെടുക്കാം. നമ്മളെ കേരളത്തിലൊക്കെ അങ്ങോട്ട് വലിച്ചെറിഞ്ഞുകൂടിയാ ചെയ്യുക എല്ലാം കൂടി അല്ലേ?
അതെ, കാട്ടാനയാണതേ.
ഏത്
ഇതാ നിക്കണല്ലേ. വാ,
ആനക്കുട്ടി ആനക്കുട്ടി മുതലായി
മൂന്നരയല്ലേ?
നല്ലൊരു അതന്നെ നല്ലൊരിത് കിട്ടിയെന്നുണ്ടായിരുന്നു.
അതാന
ഇതിലെങ്ങനെ സൂം ചെയ്ത്
വമ്പനാന. അത് അങ്ങനത്തെ അവിടെ ഓരോന്ന് ആടന്നല്ലേ
ഈ ഈ യാത്രയിൽ ഞങ്ങൾക്ക് ലക്ഷ്യങ്ങളില്ലായിരുന്നു, ഇപ്പം ലക്ഷ്യമുണ്ട്.
എങ്കിലും ഇപ്പൊ നല്ല ലക്ഷ്യമുണ്ടായി.
ഇന്ന് ഞങ്ങളെ പൊക്കി ഞങ്ങൾ അവിടുന്ന് സെൽഫി എടുക്കാൻ നോക്കി, ഫോറസ്റ്റ് ഏരിയയിൽ നിന്ന് സെൽഫി എടുക്കാൻ നോക്കി.
ഓക്കെ,
ഒരു കാരണവശാലും ഇവിടെ വന്ന യാത്രികരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ചിയേഴ്സ്.
തട്ടിക്ക് തട്ടിക്ക്. ഓക്കെ, ചിയേഴ്സ്.
ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, കട്ടൻ ചായ മനസ്സിന് മനസ്സിന് ലഹരി നൽകുന്ന സംഭവം കട്ടൻ ചായ.
അതെ, ഞങ്ങൾ ടൈഗർ റിസർവ് വനത്തിൽ. അതെ, കട്ടൻ ചായ മനസ്സിനും ശരീരത്തിനും ലഹരി നൽകുന്ന കട്ടൻ ചായ. പുള്ളിമാനല്ല മൈനല്ല മധുരക്കരിമ്പല്ല മാരി വില്ലൊത്ത ചെന്നാണ്, പുള്ളിമാരി വില്ലൊത്ത പെണ്ണാണ്, പുള്ളി പുള്ളിമാനല്ല
വിമാനല്ല മയിലല്ല കല്ലൊരുക്കിയ രിമ്പല്ല ഞാനതില്ലെത്ത ചംലാന് വിമാനൊത്തല്ലത്താങ്ങന്നാണ് നല്ലമാ മയിലല്ല കരിമ്പല്ല ആരിയൊല്ലൊത്ത പെണ്ണാണ് മാരിവില്ലൊത്ത പെണ്ണാണ്.
മധുരക്കരിമ്പല്ല മാരി വില്ലൊത്ത പെണ്ണാണ്, അവൾ മാറി പെണ്ണാണ്.
പക്ഷെ നമ്മളെ നമ്മളാരും എവിടുന്നും കണ്ടില്ലല്ലേ ഇതുവരെ ഇങ്ങനെ വെച്ചിരുന്നത്.
എന്താണ്
നീറം മിശ്ര ബ്ലോഗിൻ്റെ കണ്ടോ, ഒരാൾക്കൊരു കുന്തും ചെയ്യാൻ പറ്റൂല, ഇത്ര ഹെവി പ്രൊട്ടക്ഷന് ഇവിടെ ഭയങ്കര സംഭവം.
ഒരു ബോക്സ് ഫിറ്റ് ചെയ്യാണ്.
ഇത് ഹിമാലയൻ എന്ന് പറഞ്ഞാൽ ആരാണ് സംഭവം?
ഹിമാലയൻ എന്ന് പറഞ്ഞാൽ ഈ ബുള്ളറ്റിൻ്റെ ഒരു മോഡലാണ്.
ഓ ഹോ ഹോ ഹോ, ഇത് നിങ്ങളെ ബുള്ളറ്റിനേക്കാളും വലിയ ബുള്ളറ്റാണ്.
ഹിമാലയൻ എന്ന് പറഞ്ഞാൽ ബുള്ളറ്റിൻ്റെ ഒരു ആയാലും വലുതാണ്.
ഓ, ഇത് മഹാരാഷ്ട്രയിൽ നിന്ന് വന്ന ടീമാണ്. ഇതൊരു യാത്രികർക്ക് അത്യാവശ്യമാണ് ഇതല്ലേ. ഇവിടെ രണ്ട് വണ്ടിയിൽ ഈ കാണുന്ന കാണുന്നുണ്ട്, അതിലുണ്ട്, അതും ഹിമാലയൻ തന്നെ കേട്ടോ. ഊട്ടി ബോട്ട് ഹൗസിൽ വന്നതാണ് കേട്ടോ. നമ്മൾ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ അല്ല ഈ പ്രാവശ്യം ഉദ്ദേശിച്ചത്. മറ്റ് യാത്രകളിൽ നിന്ന് വിരുദ്ധമായിട്ട് യാത്രകൾ ആസ്വദിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ ലക്ഷ്യം.
അതാണ് അതാണ്
ആ യാത്രയുടെ മധ്യേ നമ്മുടെ ഇവിടെ ഊട്ടിയിൽ ഒരു നല്ല പ്രശസ്തമായിട്ടുള്ള എന്താ സ്ഥല ബോട്ട് ഹൗസ് വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ബോട്ട് ഹൗസിൽ വരാനൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, എവിടെയും വരാൻ ഉദ്ദേശിച്ചില്ല. നമ്മൾ ചുമ്മാ അങ്ങനെ യാത്ര ചെയ്യുക ബുള്ളറ്റിലൂടെ, അത്രേ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഓക്കെ,
വളരെ പ്രധാനപ്പെട്ട സാധനം.
ഇതാണ് നമ്മളെ വളരെ ഊട്ടിയിൽ വരുന്നവർ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട ഊട്ടി का रास्ते में हम आ चुका है।
അതെ.
ऊटी कैसा लग रहा है? बहुत बढ़िया,
बढ़िया बढ़िया, बहुत अच्छा बहुत अच्छा।
बहुत अच्छा।
आप कहाँ से?
गुजरात, Gujarat सूरत से।
Gujarat. Oh very good very good very good. हमारा बहुत दोस्त है गुजरात में।